Prime Minister Shri Narendra Modi.
പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം ഇന്ന് നടക്കുകയുണ്ടായി. അതായത് നരേന്ദ്രമോദി മൂന്നാമതും പ്രധാനമന്ത്രിയായതിനു ശേഷമുള്ള ലോക്സഭയുടെ ആദ്യത്തെ സമ്മേളനമാണ് ഇന്ന് നടന്നത്. ഈ സമ്മേളനത്തിന്റെ വീഡിയോ ടി വിയിലൂടെയോ മൊബൈലിലൂടെയോ കണ്ട ആളുകൾക്ക് ഒരു കാര്യം പ്രത്യേകിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് നരേന്ദ്രമോദി കഴിഞ്ഞ രണ്ട് തവണയും പ്രധാനമന്ത്രിയായ സമയത്തുള്ള ആദ്യ ലോക്സഭാ സമ്മേളനത്തിൽ സഭയിലൊടുനീളം മുഴങ്ങിയത് ജയ് ശ്രീറാം വിളികളായിരുന്നു. പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി പ്രസംഗിക്കാൻ പോകുന്ന സമയത്ത് സദസ്സിൽ നിന്നുള്ള ബാക്കി അംഗങ്ങൾ, അതായത് എൻ ഡി എയുടെ സംഘങ്ങൾ സംഘങ്ങൾ വലിയ രീതിയിൽ ജയ് ശ്രീറാം മുഴക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവട്ടെ ലോക്സഭയിലെ തന്റെ ആദ്യത്തെ പ്രസംഗം നടത്തുമ്പോൾ ആദ്യമായി പറയാറുണ്ടായിരുന്നതും ജയ് ശ്രീറാം ആയിരുന്നു. ഈ ജയ് ശ്രീറാം വിളിച്ചതിന് ശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിക്കാൻ തുടങ്ങുന്നത്. എന്നാൽ അതിൽ നിന്ന് ഏറെ വിപരീതമായിട്ടുള്ള ഒരു ലോക്സഭാ സമ്മേളനമാണ് ഇന്ന് നമ്മൾ കണ്ടത്. ഇന്നത്തെ ലോക്സഭാ സമ്മേളനത്തിൽ സഭയ്ക്കുള്ളിൽ ജയ് ശ്രീറാം മുഴങ്ങിയില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം. അതിനുള്ളൊരു പ്രധാന കാരണം ഇന്ത്യ സഖ്യമാണ്, രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിയാണ് ഇന്ന് പ്രതിപക്ഷ നിരയിൽ ഏറ്റവും മുൻപന്തിയിലിരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗിക്കാൻ പോകുമ്പോൾ സഭയിലുള്ള എൻ ഡി എ കക്ഷികൾ ജയ് ശ്രീറാം വിളിച്ചില്ല എന്ന് മാത്രമല്ല, നരേന്ദ്രമോദി പോകുന്ന സമയത്ത് രാഹുൽ ഗാന്ധി ഭരണഘടന ഉയർത്തിപ്പിടിക്കുകയും ചെയ്തു. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലാകുകയും ചെയ്തു. നരേന്ദ്രമോദിക്ക് രാഹുൽ ഗാന്ധി നൽകുന്ന ശക്തമായ സന്ദേശമാണ് ഭരണഘടന എന്നുള്ള ഒരു താക്കീത്, അല്ലെങ്കിൽ അതാണ് ആ വീഡിയോയിലൂടെ രാഹുൽ ഗാന്ധി ഉദ്ദേശിച്ചത് എന്നുള്ളതാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും അഭിപ്രായപ്പെട്ടത്. കൂടാതെ മോദി എന്ന് പ്രസംഗിക്കുന്ന സമയത്ത് ജയ് ശ്രീറാം വിളിയൊന്നും വിളിച്ചില്ല, പതി സാധാരണ രീതിയിൽ ജയ് ശ്രീറാം പറയാതെയുള്ള സാധാരണ രീതിയിലുള്ള പ്രസംഗമാണ് നരേന്ദ്രമോദി നടത്തിയത്. സാധാരണഗതിയിലുള്ള പ്രസംഗം നടത്തിയെന്ന് മാത്രമല്ല, നരേന്ദ്രമോദി ഇന്ന് നടത്തിയ പ്രസംഗങ്ങളിലൊക്കെ ഭരണഘടനയിൽ ഊന്നിക്കൊണ്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രസംഗമാണ് നരേന്ദ്രമോദി നടത്തിയത്. അതായത് ഇതുവരെ ഇല്ലാത്ത ചില സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. നരേന്ദ്രമോദി ഈ പ്രധാനമന്ത്രിയായതിനു ശേഷം ഈ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് മുമ്പിൽ തൊഴുതു നിൽക്കുന്നതിൻ്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇതിന് പിന്നാലെ ഇന്ന് കോൺഗ്രസിൻ്റെയും ഇന്ത്യ സഖ്യത്തിൻ്റെയും ഒക്കെ നേതാക്കൾ സഭയ്ക്ക് പുറത്തൊരു പ്രതിഷേധം നടത്തിയിരുന്നു. അത് കൊടിക്കുന്നിൽ സുരേഷുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വിഷയമായിരുന്നു. ആ വിഷയത്തെ തുടർന്ന് എൻ ഡി എ ക്ഷമിക്കണം ഇന്ത്യയുടെ നേതാക്കളൊക്കെ ഇന്ന് പ്രതിഷേധം നടത്തിയത് ഭരണഘടന ഉയർത്തിപ്പിടിച്ചാണ്. ഇന്ന് നരേന്ദ്രമോദി പ്രസംഗിക്കാൻ പോകുമ്പോഴും rahul gandhi ഉയർത്തിയത് ഭരണഘടന തന്നെയാണ്. ഏതായാലും വലിയ രീതിയിൽ വർഗീയത പറഞ്ഞിരുന്ന ബി ജെ പിയെയും എൻ ഡി എയും ഭരണഘടനയിലേക്ക് തിരിച്ചെത്തിക്കാൻ രാഹുൽ ഗാന്ധിക്കും ഇന്ത്യ സഖ്യത്തിനും കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഈ വീഡിയോ വ്യക്തമാക്കുന്നത്. News desk, Public Kerala.